െമ്പാടും നമുക്ക് കാണാനാവുന്നത്. ഈ സാഹചര്യം തീർച്ചയായും നിലമ്പൂരിന്റെ നവീകരണത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. കൂടുതൽ മെച്ചപ്പെട്ട ഒരു നിലമ്പൂർ, വളരുന്ന നിലമ്പൂർ, നിലമ്പൂരിന്റെ നിലമ്പൂരിന് അനുയോജ്യമായ വികസന സാധ്യതകൾ ചർച്ച ചെയ്ത് അന്തിമ രൂപം നൽകി നിലമ്പൂർ വികസന പദ്ധതികൾ രൂപപ്പെടേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അവർക്ക് അനുയോജ്യമായ തൊഴിൽ ലഭിക്കാൻ സഹായിക്കത്തക്ക വണ്ണമുള്ള നൈപുണി പരിശീലന കേന്ദ്രങ്ങൾ, അത്തരം കേന്ദ്രങ്ങളും ഇവിടെ നിലമ്പൂരിലില്ല. അതിനെല്ലാം വഴിവെക്കും വിധം ചരിത്രത്തിലെ വലിയ മാറ്റത്തിന്റെ പുതിയ ചുവടുവയ്പ്പുകൾക്ക് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കാരണമാവും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് മറ്റൊരു കാര്യത്തിലേക്കും ഞാൻ കടക്കുന്നില്ല. ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ, ഒപ്പം പുതിയ ഒരു നിലമ്പൂർ, കൂടുതൽ നല്ല ഒരു നിലമ്പൂർ വാർത്തെടുക്കാൻ ഒക്കെ തുടക്കം കുറിക്കുന്നതിനായി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിനിയോഗിക്കേണ്ടതുണ്ട്. ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവർ, അയൽവക്കക്കാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരോടും നിലമ്പൂരിനും കേരളത്തിനും വേണ്ടി, നമ്മുടെ നാളേക്ക് വേണ്ടി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കണം. അങ്ങനെ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നല്ല ഊർജ്ജസ്വലതയോടെ ഇടതുപക്ഷ വിജയം ഉറപ്പാക്കാൻ നിങ്ങളെല്ലാം രംഗത്തിറങ്ങണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ നൽകിയ സ്നേഹനിർഭരമായ ഈ സ്വീകരണത്തിന് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.